Hi all, എല്ലാവർക്കും Azb Academy സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓൾറെഡി നമ്മളുടെ യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നോട്ടിഫിക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ നമ്മളുടെ കംപ്ലീറ്റ് ബാച്ചും നമ്മൾ വി എഫ് എക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിലെ ആനുവൽ കലണ്ടർ വന്നതനുസരിച്ച് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കുള്ള എക്സാം തീയതി ഓൾമോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജാൻ മന്തിലാണ്. നമുക്കിനി ഏകദേശം ഒരു എട്ട് മാസത്തിനടുത്ത് എന്തിനു വേണ്ടിയിട്ടുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെയായിട്ടും അപ്ലൈ ചെയ്യാത്തവരുണ്ട്, പി എസ് സിക്ക് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരുണ്ട് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു അവസരമായിട്ടാണ് പി എസ് സി മുൻപിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു മൊമെന്റ് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കുന്നൊരു തീരുമാനമാണ് ഈ വർഷം അവസാനമാകുമ്പോഴും റിസൾട്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് പോകുന്നത്. നിങ്ങൾ നിങ്ങളെ സഹായിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്ത് ആർക്കും നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കില്ല. Because ഈ ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഒരു ആറ് മാസം കഷ്ടപ്പെടാൻ കഷ്ടപ്പെട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ അതിന് ആർക്കാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്? അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷയ്ക്ക് ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആഗ്രഹിച്ചിരുന്നിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയിട്ടുള്ള പഠനം കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ കൈയായിട്ട് ഒരു സ്റ്റെപ്പായിട്ട് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പരീക്ഷയിൽ വിജയത്തോട് അടുപ്പിച്ച് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റാനായിട്ട് പറ്റുള്ളൂ അല്ലെ? അപ്പോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാം നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? സെപ്റ്റംബർ നവംബർ അല്ലെ? അപ്പോ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മന്തിലേക്ക് ഒരൊറ്റ എക്സാം ഉള്ളൂ. അതായത് ഒരൊറ്റ എക്സാം മെയിൻസ് ആണ് നമുക്ക് വരാനുള്ള ആ എന്ത് ചെയ്തിട്ടുള്ളത്, പി എസ് സി അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന നോട്ടിഫിക്കേഷനിൽ ഒരു പ്രിലിംസ് മെയിൻസ് ആയിട്ട്, അത് നമുക്ക് അന്ന് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ company board L G S, Bevco L D, ഇതെല്ലാം ഒരുമിച്ച് ഒരൊറ്റ പ്രിലിംസ് ആയിട്ടായിരുന്നു പി എസ് സി വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് അതിന്റെ മെയിൻസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ തവണ കാര്യം നോക്കിക്കഴിഞ്ഞാല് ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പ്രിലിംസ് കഴിഞ്ഞ് പ്രിലിംസ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് മെയ് ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് മെയിൻ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഡിസംബർ മാസം മുതൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? P S C result publish ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ ജില്ലകളുടെ ഇല്ല കേട്ടോ, ചില ജില്ലകൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പം ആ ജില്ലയിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്ന സമയത്ത് പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ പി എസ് സിക്ക് എന്ത് ചെയ്യണം? പബ്ലിഷ് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രിലിംസ് നടത്തി മെയിൻസ് നടത്തി, അതായത് സമയം ഏകദേശം കളയാനായിട്ട് വളരെ ചുരുങ്ങിയൊരു ടൈമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്? എക്സാം നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് ഓരോ ജില്ലയിലും പി എസ് സി റിലീസ് ചെയ്യും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഒരു വർഷം തന്നെ പഠിച്ച് പരീക്ഷ എഴുതി ലിസ്റ്റിൽ നിങ്ങൾക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണ് പി എസ് സിയുടെ നിലവിലുള്ള വി എഫ് എയുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ചില ജില്ലകളിൽ അവസാനിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ഓൾറെഡി കമ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു എൻ സി എ നോട്ടിഫിക്കേഷൻ പ്രകാരം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അന്ന് ചോദിച്ച അതേ സിലബസ് ആണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അത് ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിന്റെ സിലബസിൽ വ്യത്യാസം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സി ആണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി കുറയാനുള്ള, അതായത് മാറ്റം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് അഡീഷണൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ജോലി സംബന്ധമായിട്ടുള്ള റവന്യൂ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്സ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമുക്ക് കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാര്യം രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു ലാസ്റ്റ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ലാസ്റ്റ് നമുക്ക് ട്വന്റി ഫോറിലാണ് സിലബസ് വന്ന ഒറ്റ നോട്ടിഫിക്കേഷൻ ഒറ്റ എക്സാം നടത്തിയത്. അന്ന് നിങ്ങൾ നോക്കിയാൽ സാധാരണ നമ്മൾ പഠിക്കുന്ന എൽ ഡി സി പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജില്ലാതല അടിസ്ഥാനമാക്കി നമുക്ക് പറഞ്ഞിരിക്കുന്ന, അതായത് സെയിം നോട്ടിഫിക്കേഷൻ സിലബസ് പ്രകാരമുള്ള ഒരു പരീക്ഷയാണ് നമ്മളിവിടെ എഴുതാനായിട്ട് പോകുന്നത്. നമുക്ക് സിലബസ് പ്രതീക്ഷിച്ച് പരീക്ഷിക്കാം. ചരിത്രത്തിൽ നിന്ന് അഞ്ച് മാർക്ക്, ജോഗ്രഫി അഞ്ച്, എക്കണോമിക്സ് അഞ്ച്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച്, സിവിക്സ് അഞ്ച്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ്, ഫിസിക്സും കെമിസ്ട്രിയും മൂന്ന് മൂന്ന്, കലാകായികം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച്, കറണ്ട് അഫയേഴ്സ് ഇരുപത്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, സിലബസ് ഡിസ്ട്രിബ്യൂഷൻ തന്നിരിക്കുന്നത് അല്ലെ? അപ്പം ഏകദേശം നമ്മുടെ മുന്നിൽ ദിവസം കിടക്കുന്നുണ്ട് അല്ലെ? നമുക്ക് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെ എത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് നമ്മളുടെ ഭാവി എന്ത് ചെയ്യുന്നത്, ആ റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുന്നത്.
അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ പുതിയൊരു ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ബേവ്കോ എൽ ഡി സിക്കും company board L G എസിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരൊറ്റ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ്. പ്രിലിംസും മെയിൻസും കൂടി, അതായത് പ്രിലിംസ് കമ്പനി ബോർഡിനും അതുപോലെ തന്നെ ബേവ്കോയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിലിംസ് തയ്യാറെടുക്കുന്നതിനോടൊപ്പം തന്നെ വി എഫ് എക്ക് വേണ്ടിയിട്ടുള്ള മെയിൻസിന്റെ ക്ലാസ്സുകളും നമ്മൾ ഈ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് എവിടെ വേണമെങ്കിലും കിട്ടും അല്ലെ? നമ്മളിവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് പഠിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നൂറ്റി അൻപത് ദിവസത്തെ കൊണ്ട് നിങ്ങൾക്ക് നൂറ്റി അൻപത് ദിവസം ഇപ്പൊ പഠിക്കുവാണെങ്കിൽ ആ ദിവസം കൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വി എഫ് മാത്രം നോക്കുന്നതാണെങ്കിൽ വൺ ഫിഫ്റ്റി ഡേയ്സും പ്രിലിംസിന് വേണ്ടിയിട്ട് വൺ ട്വന്റി ഡേയ്സിലേക്കുള്ള ടൈം ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം കൃത്യമായി നിങ്ങൾ പഠിക്കുന്ന അനുസരിച്ച് മോക്ക് ടെസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Day one, day two, day three, day four, day five, അങ്ങനെ നൂറ്റി അൻപത് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവായിട്ട് പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ട്. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള അന്നത്തെ വർഷത്തെ മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഡെയിലി നമുക്ക് കറണ്ട് അഫേഴ്സ് നോട്ട്സ്, അതുപോലെ P Y Q practice, weekly, monthly mega mock test revisions തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സിനൊപ്പം തന്നെ ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കാനൊരു അവസരം കൂടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ഭാവി മാറ്റാനുള്ള തയ്യാറെടുപ്പുമായി ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ഞങ്ങളുടെ ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഒരു തുടക്കക്കാരന് കിട്ടേണ്ട കെയറും കരുതലും എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സിലൂടെ തരുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ക്ലിയർ നമ്മൾ ക്ലാരിറ്റി റെസ്പോൺസ് ഒക്കെ തരുന്നതായിരിക്കും. ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.